ഒരു ഗവൺമെന്റും പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കാത്തൊരു കാലത്ത് പള്ളിക്കൂടങ്ങളിലൂടെ സാക്ഷരത ഈ നാടിന് സംഭാ സംഭാവന ചെയ്ത് സമ്മാനിച്ച ഒരു സമുദായമാണിത്. ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകർക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നൊക്കെ ശരിയാണ്. നമുക്ക് സ്കൂളുകൾ കൂടുതലുള്ളത് കൊണ്ട് ശമ്പളം നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ടെന്നുള്ള ഒരു പരാതിയൊക്കെ ഉണ്ട്. പക്ഷേ പിടിയരി പിടിച്ചും പട്ടിണി കിടന്നും ഞങ്ങൾ പടുത്തുയർത്തിയിട്ടുള്ള സ്കൂളുകൾ. ഞാൻ ചരിത്രത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുന്നില്ല. സ്കൂളുകളെ പിടിച്ചെടുക്കാൻ പരിശ്രമിച്ച ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തലകുത്തി വീണത് ഈ ജനത്തിൻ്റെ കണ്ണുനീരിലാണ്. നിങ്ങൾക്കറിയാം, അതിന് വിമോചന സമരമെന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഇവിടെ കത്തോലിക്കർ മാന്യരാണ്, ക്രൈസ്തവർ മാന്യതയുള്ളതാണ്, ഞങ്ങൾക്ക് സംസ്കാരമുണ്ട്, ഞങ്ങൾ വഴക്ക് കൂടാൻ വരുന്നവരല്ല. പക്ഷെ ഞങ്ങൾക്കർഹിക്കുന്ന അവകാശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടും ഞങ്ങളെ പരിഗണിക്കാൻ സന്മനസ് കാണിക്കാത്ത രാഷ്ട്രീയ കക്ഷികളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് കാണിക്കേണ്ട ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നമ്മുടെ ജനങ്ങളോട് ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞ് ഒരിക്കലും ഒരു സ ഒരു സംവിധാനമോ ഒരു സമ്മർദ്ദമോ ചെലുത്താറില്ല. പക്ഷേ സമൂഹത്തോടും സമുദായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനീതി നിറഞ്ഞ അവഗണനയെ തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റുകളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു കക്ഷി രാഷ്ട്രീയത്തിലും ഇടപെട്ട് കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള മറ്റു സമുദായങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾക്ക് നിഷേധിക്കുമ്പോൾ ഞങ്ങൾ കഴിവില്ലാത്തത് കൊണ്ടും പിടിച്ചു വാങ്ങാൻ കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണെന്നൊക്കെ നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി, തെറ്റിപ്പോയി. അതൊക്കെ തിരുത്താനായിട്ട് നിങ്ങൾ സന്മനസ് കാണിക്കണം. രാജീവ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം യാത്ര ചെയ്യുകയാണ്. ഈ പോകുന്ന വഴികളിലൊക്കെ ധാരാളം മനുഷ്യർ കൂടുന്നുണ്ട്. ഇപ്പോൾ പാലായിൽ കൂടിയതുപോലെ കൂടുന്നുണ്ട്. ഇത് വലിയൊരു ബോധവൽക്കരണമാണ്. ഈ ബോധവൽക്കരണം ഒരു തിരിച്ചറിവായിട്ട് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ പടിവാതിക്കൽ കെടുക്കുകയാണ്. പഞ്ചായത്ത് എലക്ഷൻസ് വരികയാണ്, അത് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരികയാണ്. ഒരു കക്ഷിയും ഞങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാൻ ഞങ്ങളെ പരിഗണിക്കാൻ നിങ്ങൾ സന്മനസ് കാണിക്കുന്നില്ല. ഞങ്ങൾ അനാവശ്യങ്ങളോ അന്യായങ്ങളോ ഒന്നുമല്ല ചോദിക്കുന്നത്. മറ്റു സമുദായങ്ങൾക്ക് കൊടുക്കുന്നത് ധാരാളം പിന്നോക്കമായിട്ട് കിടക്കുന്ന ധാരാളം ആളുകളുള്ള ഒരു സമുദായമാണ് നമ്മുടേത്. നമ്മുടെ കർഷകനെ അവൻ നട്ടെല്ല് നുറുങ്ങി പണിയെടുത്തിട്ട് കാർഷിക വിഭവങ്ങൾ വിൽക്കാൻ ചെല്ലുമ്പോൾ അവന് വില കിട്ടുന്നില്ല.